സഹോദരങ്ങളെ, ഈ പരിശുദ്ധമായ ഈ ദിവസത്തിന് ഒരു പ്രത്യേകതയുണ്ട്. മഹാനായ സഹൽ റളിയല്ലാഹു തആല അൻഹു ഇതുപോലെ പരിശുദ്ധമായ ഈ സഫറിന്റെ ഒരു ബുധനാഴ്ച എന്നോണം ഒരുമിച്ച് കൂടി ഒരുമിച്ച് കൂടിയിട്ട് മഹാനായ സഹൽ റളിയല്ലാഹു അൻഹു തന്റെ പ്രിയപ്പെട്ട എല്ലാവരെയും, തന്റെ ബന്ധുക്കളെയും തന്റെ കുടുംബക്കാരെയും ആ നാട്ടിലുള്ള മുഴുവൻ ആളുകളെയും വിളിച്ചുകൂട്ടി. എല്ലാവരും വളരെയേറെ ആകാംക്ഷയോടെ ആവേശത്തോടെ സഹൽ റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിലേക്ക് വന്നു. എല്ലാവരും ചോദിച്ചു, സഹലെ, ഞങ്ങളൊക്കെ ജോലിക്ക് പോകുന്നവരാണ്, ഞങ്ങളൊക്കെ മറ്റുള്ള വഴികളിലൂടെയും പല മേഖലകളിലൂടെയും ഞങ്ങൾ കടക്കുന്നവരാണ്. ഈ ഒരു സമയം ഞങ്ങളെ വിളിക്കാനുണ്ടായ കാരണം എന്താ? സഹൽ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറഞ്ഞു കൊടുത്ത മറുപടി, എല്ലാ ദിവസവും നിങ്ങൾ ജോലിക്ക് പോകുന്നുണ്ട്, ഞാൻ നിങ്ങൾക്കൊരു സമ്മാനം ഇന്നത്തെ ദിവസം തരുന്നു എന്ന് പറഞ്ഞാൽ അത് ആ ദിവസം മാത്രമേ ഉണ്ടാവുള്ളൂ, പിന്നെ ഒരു ദിവസത്തേക്ക് അതുണ്ടാവൂല. അത് ആ ഒരു ദിവസം മാത്രമേ നിങ്ങൾക്കുണ്ടാവുകയുള്ളൂ, പിന്നെ ഒരു ദിവസത്തേക്ക് വേണ്ടി അതുണ്ടാകൂല. അതുകൊണ്ട് നിങ്ങൾ നല്ല മനസ്സ് കൊടുത്തുകൊണ്ടിരിക്കാൻ കഴിയുന്നവർ മാത്രം ഇരിക്കും, അല്ലാത്തവരെഴുന്നേറ്റ് പൊക്കോളിനെന്ന് സഹൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു. അല്ലാത്തവര് പൊക്കോ, ആരും ഇരിക്കണ്ട. മഹാനായ സഹൽ റളിയല്ലാഹു തആല അൻഹു അങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ ആവേശത്തോടെ ആർജവത്തോടെ കടന്നിരിക്കുന്ന പ്രിയമുള്ളവർ വളരെ സന്തോഷകരമായിട്ട് കടന്നിരിക്കുകയാണ്. എല്ലാവരും സഹൽ റളിയല്ലാഹു അൻഹുവിന്റെ പൊൻവർണ്ണ ചുണ്ടുകളിലേക്ക് നോക്കുന്നുണ്ട്. എന്താണ് സഹൽ റളിയല്ലാഹു അൻഹു പറയാൻ പോകുന്നത്? ആവേശത്തോടെ കാത്തിരിക്കുന്ന സ്വഹാബത്തിന്റെ മുമ്പിൽ സഹൽ റളിയല്ലാഹു അൻഹു പറയുന്നു, സല്ലയോ പ്രിയമുള്ള സ്വഹാബത്തെ, ഇന്ന് ളുഹർ നിസ്കാരത്തിന്റെ മുമ്പ് ഞാൻ പറയുന്നു, നിങ്ങൾ ചെയ്യുമോ? സഹൽ റളിയല്ലാഹു അൻഹു പറയുമ്പോ പ്രിയപ്പെട്ട സ്വഹാബത്ത് ഒന്നടങ്കം പറഞ്ഞു, സഹലേ, നിങ്ങൾ പറയുന്നത് ഇന്ന് വരെ ഞങ്ങൾ കേൾക്കാതിരുന്നിട്ടില്ല. നിങ്ങൾ അത്രയും നല്ല അത്ഭുതകരമായ കാര്യങ്ങളെ പറയുള്ളൂ, അർത്ഥവത്തായ കാര്യങ്ങളെ പറയുള്ളൂ. അതുകൊണ്ട് സഹലേ, നിങ്ങൾ പറയുമോ? അത് ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ കൊണ്ടുവരാൻ സന്നദ്ധരാൻ. സഹലെ, നിങ്ങൾ പറയും, ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ ഞങ്ങൾ സന്നദ്ധരാൻ. മഹാനായ സഹൽ റളിയല്ലാഹു തആല അൻഹുവിനോട് അങ്ങനെ പറയുമ്പോ മഹാനായ സഹൽ റളിയല്ലാഹു തആല അൻഹു വളരെയേറെ ആവേശത്തോടെ പറഞ്ഞു, വല്ലാഹി നിങ്ങൾക്കറിയുമോ സ്വഹാബ, നിങ്ങൾക്കറിയുമോ സ്വഹാബ, ഇന്നത്തെ ദിവസത്തിൽ നിങ്ങൾ സൂറത്തുൽ ളുഹാ ഓതുകയാണോ? പരിശുദ്ധരായ ഹബീബിന്റെ അടുക്കൽ നിന്ന് ഞാൻ കണ്ടിട്ടുണ്ട്, ഇതുപോലെ നബി തങ്ങൾ ഓതുന്നുണ്ട്, വല്ലുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ വലസൗഫ യുഅതീക റബ്ബുക ഫതർലാ വലസൗഫ യുഅതീക റബ്ബുക ഫതർലാ വലസൗഫ യുഅതീക റബ്ബുക ഫതർലാ വലസൗഫ യുഅതീക റബ്ബുക ഫതർലാ. ഏഴ് തവണ നിങ്ങൾ ആവരായത്തിച്ച് ആവരായത്ത് ആവർത്തിച്ചോതണം. നിങ്ങളങ്ങനെ ഏത് കാര്യമാണ് ഇന്ന് ളുഹറിന് മുമ്പ് നിങ്ങൾ ദുആ ചെയ്യാൻ കടന്നിരിക്കുന്നത്? അങ്ങനെ ദുആ ചെയ്യാൻ വേണ്ടി കടന്നിരിക്കുന്ന സമയമുണ്ടല്ലോ, ഈ കാര്യങ്ങൾ നിങ്ങൾ ചെയ്തുകൊണ്ട് കടന്നു വരികയാണോ? നിങ്ങൾ എന്താണ് അള്ളാഹുവേ റബ്ബിനോട് പറയുന്നത്? അത് അള്ളാഹു തട്ടൂല, അള്ളാഹു സ്വീകരിക്കാതിരിക്കൂല. നിങ്ങളുടെ ആഗ്രഹം എന്താ പറഞ്ഞു? ആ ഒരാഗ്രഹം നിങ്ങളുടെ മുമ്പിൽ വെച്ചുകൊണ്ട് പറയും. പക്ഷെ ഓതുമ്പോ സൂറത്തുൽ ളുഹാ ഓതുമ്പോ വലസൗഫ യുഅതീക റബ്ബുക ഫതർലാ, അത് നിങ്ങൾ ആവർത്തിച്ചോതണം. കാരണം എന്താണ്? ഇതിങ്ങനെ കേട്ടപാട് എന്റെ ഉമ്മമാര് പഠിക്കണം, എന്റെ പ്രിയപ്പെട്ട ഉപ്പമാര് പഠിക്കണം. ഇത് കേട്ടപാട് ഒരു സ്വഹാബി അവിടെ നിന്ന് പോവുകയാണ്. അള്ളാഹുവേ, പെട്ടെന്ന് ചെന്ന് ഭാര്യയോട് പറഞ്ഞു, പെണ്ണേ, മോളെ, നീ എവിടെ നിന്ന് എഴുന്നേക്കണം, നീ എവിടെ നിന്ന് നടക്കണം, നീ നടക്കുന്നത് കാണാൻ, നിന്നോടൊപ്പം ഇരിക്കുന്നത് കാണാൻ വല്ലാത്തൊരു സന്തോഷമാണ്. അങ്ങനെ ഈ പെണ്ണ് കടന്നു പോവുകയാണ്. അങ്ങനെ അവിടെ ഇദ്ദേഹം കടന്നുപോയി. എന്ത് ചോദിച്ചാലും അള്ളാഹു തരൂന്ന് പറഞ്ഞു. നിങ്ങളും അതുപോലെ ചെയ്തു നോക്ക്. നിങ്ങളുടെ ഈമാൻ അനുസരിച്ചാണ് അതിന്റെ പ്രതിഫലം കിട്ടുക. മഹാനായ സഹൽ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു കൊടുക്കുകയാണ്, ഏത് വലിയ പ്രയാസങ്ങൾ വന്നാലും, ഏത് വലിയ സങ്കടങ്ങൾ വന്നാലും, ഏത് വലിയ ദുഃഖങ്ങൾ വന്നാലും സൂറത്തുൽ ളുഹാ ഓതി ദുആ ചെയ്യ്. അവിടെ നിന്ന് കേട്ടപാട് തന്റെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ അരികിലേക്ക് ഓടുകയാണ്. ഇൻഷാ അല്ലാഹ്, ഇത് ജീവിതത്തിനൊരു മാതൃകയാണ്, ജീവിതത്തിനൊരു പാഠമാണ്. തന്റെ പ്രിയപ്പെട്ടവരുടെ അരികിലേക്ക് ചെന്നിരുന്നിട്ട് തന്റെ ഭാര്യയുടെ തലയിൽ ഇങ്ങനെ തഥാ തന്റെ ഭാര്യയുടെ തലയിൽ കൈവച്ചുകൊണ്ട് തടവുകയാണ്. എന്നിട്ട് അവിടെ നിന്ന് പറഞ്ഞു, മോളെ, അള്ളാഹു എനിക്കും നിനക്കും തന്ന രണ്ട് മക്കളുണ്ടല്ലോ, ആ പൊന്നു മക്കൾക്ക് നിന്റെ കൈ കൊണ്ട് ഭക്ഷണം കൊടുത്തിട്ട് എത്ര ദിവസമായി, നീ അവരെ കുളിപ്പിച്ചിട്ട് എത്ര ദിവസമായി, നീ അവരെ സന്തോഷിപ്പിച്ചിട്ട് എത്ര ദിവസമായി. എന്റെ മനസ്സിന്റെ ഏറ്റവും വലിയ വേദന, നമ്മുടെ പൊന്നുമക്കൾ നീ ഇതുപോലെ തളർന്നു കിടക്കുമ്പോ നിന്റെ അരികത്ത് വന്നിരുന്നു കൊണ്ട് കരയുമല്ലോ. അവരുമ്മ എഴുന്നേക്കണേ ഉമ്മ, എന്ന് പറഞ്ഞുകൊണ്ട് കരയുമല്ലോ, എന്ന് പറഞ്ഞുകൊണ്ട് സങ്കടപ്പെടുമല്ലോ, എന്ന് പറഞ്ഞുകൊണ്ട് ദുഃഖിക്കുമല്ലോ. എന്നാൽ എന്റെ പെണ്ണേ, അവരിങ്ങനെ കരയുന്നത് കാണുമ്പോ ആരും കാണാതെ റൂമിന്റെ ഒരു ഭാഗത്ത് മാറിയിരുന്നു കൊണ്ട് കരയുന്നവനായിരുന്നു ഞാൻ. മാറിയിരുന്നു കൊണ്ട് കരഞ്ഞിട്ട് ദുആ ചെയ്യും, അല്ലാ എന്റെ കുരുന്ന മക്കളെ ഒന്നെടുക്കാൻ, അവരെ ഒന്ന് കുളിപ്പിക്കാൻ, അവർക്കൊന്ന് ഭക്ഷണം കൊടുക്കാൻ, അവരുടെ തലയിലൊന്ന് തടകാൻ, അവർക്ക് ഒരു നല്ല വസ്ത്രമൊന്ന് കഴുകിക്കൊടുക്കാൻ, ഒരു നല്ല ഒരു ഉമ്മയായി എന്റെ പെണ്ണിന്റെ രോഗത്തിനെ മാറ്റിക്കൊടുത്തിട്ട് ആ കൈകാലുകളുടെ തളർച്ച മാറ്റിയിട്ട് അല്ലാഹുവേ, ഈ ദിവസത്തിന്റെ ബറക്കത്ത് കൊണ്ട്, ഈ സൂറത്തിന്റെ ബറക്കത്ത് കൊണ്ട് നീ എല്ലാം മാറ്റണേ അല്ലാ. നീറുന്ന മനസ്സോടെ നിറയുന്ന കണ്ണുകളോടെ അദ്ദേഹം മനസ്സ് പൊട്ടി റബ്ബിനോട് ദുആ ചെയ്തു. മനസ്സ് പൊട്ടി റബ്ബിനോട് ദുആ ചെയ്തു. അങ്ങനെ ദുആ ചെയ്തുകൊണ്ട് കടന്നു വരുമ്പോൾ യാ അല്ലാ, അവിടന്ന് വല്ലാത്ത സന്തോഷമാണ്, അവിടന്ന് വല്ലാത്ത സന്തോഷമാണ്. അവിടന്നോ ഈ പെണ്ണ് രോഗമായി കിടക്കുമ്പോ അവിടന്ന് വേറെ ഒരു ഉമ്മ ആ വീട്ടിന്റെ ഉള്ളിലുണ്ട്. അത് ഏതാണ് ഉമ്മയെന്നറിയോ പെങ്ങളെ? അതാ നമ്മുടെ സ്വന്തം ഉമ്മയല്ല, നമ്മുടെ സ്വന്തം ഉമ്മയല്ല, പിന്നെ ആരാണ്? തന്റെ ഭർത്താവിന്റെ ഉമ്മയാണ്, ഈ മനുഷ്യന്റെ പ്രിയപ്പെട്ട ഉമ്മയാണ്. ഇദ്ദേഹം അവിടുന്ന് നല്ലതുപോലെ ഇദ്ദേഹം കാത്തിരിക്കുകയാണ്. ആര്? ഈ മകളുടെ ഭർത്താവ്, ഈ ഉമ്മ അള്ളാ അവിടുന്ന് ഈ ഉള്ള മകന്റെ ഭാര്യ. പക്ഷേ ഉമ്മ വീട്ടിന്റെ ഉള്ളിലുണ്ട്. ഉമ്മ അവിടുന്ന് മകന്റെ കണ്ണീര് കണ്ടിട്ട് പറയാ, മോനെ, എന്റെ പൊന്നു മോനിക്കിങ്ങനെ വന്നല്ലോ, പക്ഷേ നമ്മളവളെ കുറ്റപ്പെടുത്തരുത്, അവക്ക് രോഗം കൊടുത്തത് റബ്ബാണ്, അതുകൊണ്ട് നീ അവളെ കുറ്റപ്പെടുത്തിയാൽ നീ കുറ്റപ്പെടുത്തുന്ന നിന്റെ റബ്ബിനെയാണ്, അതുകൊണ്ട് ഒരിക്കലും നീ അവളെ നീ കളിയാക്കരുത്, അവളെ കുറ്റപ്പെടുത്തരുത്, അവളെ ആക്ഷേപിക്കരുത്, നീ അവക്ക് വേണ്ടി ദുആ ചെയ്യ്. ആരോടാ പറയുന്ന? ഈ മരുമകള് കേൾക്കാതെ മകനോട് വന്നുകൊണ്ട് പറയുകയാണ്. അങ്ങനെ അദ്ദേഹം ദുആ ചെയ്ത് ദുആ ചെയ്ത് രോഗം മാറി. ആരൊക്കെയാ ദുആ ചെയ്യുന്നത്? ഒരു വേള ഇദ്ദേഹം കടന്നു പോകുമ്പോ നിസ്കരിച്ചുകൊണ്ട് നിസ്കാരം കഴിഞ്ഞ് തന്റെ പ്രിയപ്പെട്ട ഉമ്മ, അതായത് ഭർത്താവിന്റെ ഉമ്മ ദുആ രക്കുന്നു, അല്ലാഹുവേ, എന്റെ മകൻ കൊണ്ടുവന്ന മകളുടെ എന്ത് രോഗമാണോ അത് മാറ്റാൻ നിനക്ക് കഴിവുണ്ട് റബ്ബേ, ഈ സൂറത്തിന്റെ ബറക്കത്ത് കൊണ്ട് പവർ കൊണ്ട് നീ അതിനെ മാറ്റണേ അല്ലാ.
എന്ന് പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യുമ്പോൾ അല്ലാഹുവേ, രോഗങ്ങൾ അവിടെ നിന്ന് മാറുകയാണ്. ആ പെണ്ണ് മെല്ലെ എഴുന്നേൽക്കുകയാണ്, നടക്കാൻ ഒരുങ്ങുകയാണ്. അവിടെ നിന്ന് സന്തോഷത്തോടെ മുന്നോട്ട് പോവുകയാ. അവിടെ നിന്ന് ഭർത്താവിന് സന്തോഷം, മക്കൾക്ക് സന്തോഷം. കൊച്ചുകുട്ടി എപ്പോഴും എടുത്ത് കവിൾത്തടത്തിൽ മൊത്തം കൊടുക്കുമ്പോ ഇത് കാണുന്ന ഭർത്താവിന്റെ ഉമ്മ ഒരു വേള പറഞ്ഞു, അൽഹംദുലില്ലാ, ഇങ്ങനെ കാണാൻ പറ്റുമെന്ന് ഞങ്ങൾക്കറിവില്ലായിരുന്നു. അങ്ങനെ ഒരു വേള അവിടെ നിന്ന് ഭർത്താവിന്റെ ഉമ്മ രോഗിയായി വീടിന്റെ അകത്തട്ടിൽ കിടക്കുകയാണ്. ആ സമയം നീ പെണ്ണിനോട് ഭക്ഷണം ചോദിച്ചോ, വെള്ളം ചോദിച്ചു. അവിടെ നിന്ന് പറഞ്ഞു, എനിക്കിപ്പോ സമയമില്ലല്ലോ, നിങ്ങൾക്കല്പം എടുത്ത് കഴിച്ചൂടെ, വെള്ളം അവിടെ ഇരിപ്പുണ്ട്, ഭക്ഷണം അവിടെയുണ്ട്, ഒന്നെടുത്ത് കഴിക്കുമോ എന്ന് പറഞ്ഞിട്ട് പെണ്ണവിടെ നിന്ന് മാറിപ്പോയി. അപ്പോഴാണ് അവിടെ നിന്ന് ഒരു ദിവസം, രണ്ട് ദിവസം, മൂന്ന് ദിവസമായി ഉമ്മ ഭക്ഷണം കഴിച്ചിട്ട് മകൻ അവിടെ നിന്ന് വന്ന് ഉമ്മയോട് ചോദിച്ചു, ഉമ്മ നിങ്ങൾ ഭക്ഷണം കഴിച്ചോ? മോനെ, എനിക്ക് ഭക്ഷണത്തിനോട് വലിയ താല്പര്യമില്ല, എന്നാലും എന്റെ പൊന്നുമോളെ പോലെ നോക്കിയതല്ലേ അവളെ. ഭർത്താവിനോട് മോനോട് കുറ്റം പറയല്ല, എന്റെ പൊന്നുമോളെ പോലെ നോക്കിയതല്ലേ, എനിക്കിപ്പോഴും അവളോടൊരു വെറുപ്പില്ല, ഒരല്പം വെള്ളം തരാനേ പറഞ്ഞുള്ളൂ, അവളെന്തോ അവക്ക് സമയമില്ലാത്ത പോലെയാണെന്ന് തോന്നുന്നു, അല്ല അവള് പാവം കുട്ടിയാണ് എന്ന് പറയുമ്പോ ഭർത്താവിന് സന്തോഷമായി. പക്ഷേ തന്റെ ഭർത്താവ് രാത്രിയിൽ ഭാര്യയോട് ചോദിച്ചു, മോളെ ഞാൻ ഒരു കാര്യം പറയാ, നിന്നെ വെറുപ്പിക്കാനല്ല, എന്റെ ഉമ്മ നിന്നെപ്പറ്റി ഒന്നും ഇന്ന് വരെ മോശമായി പറഞ്ഞിട്ടുമില്ല, മോളെ ഞാനൊന്ന് പറഞ്ഞാ നീ കേൾക്കുമോ? എന്റെ ഉമ്മ രോഗിയാണ്, അവര് കിടക്കുകയാണ്, അവര് വയസ്സായവരാണ്, നീ അവർക്കൊരു അല്പം വെള്ളം കൊടുത്താൽ അതെത്ര മാധുര്യമാണ്. അപ്പൊ ഈ പെണ്ണ് പറഞ്ഞു, അതിനെവിടെയാ മക്കളുണ്ട്, നിങ്ങളുണ്ട്, സമയം വേണ്ടേ, എന്നെ നീ നോക്കണ്ട, എന്റെ ഉമ്മാക്ക് വല്ലതും കൊടുക്കുമോ എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം ഫബക്കാ ബുക്കാഅൻ ശദീദാ, വല്ലാതങ്ങ് കരഞ്ഞു. ഫബക്കാ ബുക്കാഅൻ ശദീദാ, വല്ലാതെ അങ്ങ് പൊട്ടിയങ്ങ് കരഞ്ഞു. പൊട്ടിക്കരഞ്ഞിട്ട് അവിടെ നിന്ന് പറഞ്ഞ മറുപടി അറിയോ? പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയാ, മോളെ നീ കാല് തളർന്നപ്പോ നിനക്ക് വേണ്ടി നിന്റെ രോഗം മാറാൻ നോമ്പ് നോറ്റവരാണ് എന്റെ ഉമ്മ, പാതിരാത്രി എഴുന്നേറ്റ് ദുആ ചെയ്തവരാണ് എന്റെ ഉമ്മ, നിനക്ക് വേണ്ടി അള്ളാഹുവിനോട് മണിക്കൂറുകൾ പൊട്ടിക്കരഞ്ഞവരാ, അവരാണ് മോളെ എന്റെ ഉമ്മ. ഇത് കേട്ടപാട് രോഗിയായി കിടക്കുന്ന ഉമ്മാന്റെ അരികത്ത് പെണ്ണ് പോയി കവിൾത്തടത്തിൽ മുത്തം കൊടുത്തിട്ട് പറഞ്ഞു, ഉമ്മ എനിക്കൊന്ന് പൊരുത്തപ്പെട്ട് തരണേ ഉമ്മ. ഞാനവിടെ നിന്ന് പറഞ്ഞു വരുമ്പോ സഹോദരങ്ങളെ, രണ്ടുപേര് സ്നേഹം കൊടുത്താൽ നമുക്ക് രക്ഷയാണ്. ഞാൻ ഇത് പറയാനുള്ള മർമ്മപ്രധാനമായ കാര്യമേതാ? ഈ ദിവസത്തിന്, ഈ സൂറത്തിന് വല്ലാത്തൊരു മഹത്വമുണ്ട്. എന്ത് ചോദിച്ചാലും അള്ളാഹു നമ്മളെ തട്ടൂല്ല, എന്ത് ചോദിച്ചാലും അള്ളാഹു നമ്മളെ കൈവടിയില്ല. അതുകൊണ്ട് സഹാബ, ഇത് നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവന്ന് നിങ്ങൾ മെച്ചപ്പെടുത്തിയാൽ നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റുന്നതാണ് സ്വഹാബ. നമ്മുടെ ജീവിതത്തിൽ ഇതൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ട് മുന്നോട്ട് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് രക്ഷയാണ്. അതുകൊണ്ട് അല്ലാഹു തആല നമ്മളെ സ്വീകരിക്കട്ടെ. അതുകൊണ്ട് ഇന്ന് ചൊല്ലാനുള്ള ആ ദിക്ർ നിങ്ങൾ എന്നോടൊപ്പം ചൊല്ലണം. നിങ്ങൾ ആരും ഈ കണ്ടുകൊണ്ടിരിക്കുന്നവരോട് പറയാണ്, ചിലപ്പോൾ ഇടയിൽ വന്നവരുണ്ടാകും. ഇപ്പൊ ഞാൻ ഈ ചെല്ലാൻ പോകുന്ന ഈ ദിക്ർ നമ്മൾ ചൊല്ലിയിട്ട് എന്ത് റബ്ബിനോട് ചോദിച്ചാലും അള്ളാഹു നമുക്ക് ഉത്തരം തരും. അള്ളാഹു നമ്മളെ കൈവിടൂല. അള്ളാഹു തആല നമ്മളെ ഒരിക്കലും അള്ളാഹു നമ്മളെ ഖായിബാക്കൂല. അതുകൊണ്ട് നല്ല നീയത്തും നല്ല മനസ്സും വെച്ചുകൊണ്ട് നമ്മളൊക്കെ ആത്മാർത്ഥപരമായി അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്താൽ അള്ളാഹു നമ്മളെ തട്ടിക്കളയില്ല. അള്ളാഹു നമ്മളെ സ്വീകരിക്കാതെ മടക്കൂല. അതുകൊണ്ട് എല്ലാവരും ചൊല്ലണേ, ഞാൻ ചൊല്ലിത്തരാൻ പോവാൻ, എന്റെ കൂടെ ചൊല്ല. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. എല്ലാവരും ചൊല്ല്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ طهر قلبي من النفاق وحسن فرجي وحسن فرجي من الفواحش. اللهم طهر قلبي من النفاق وحسن فرجي من الفواحش. اللهم أنت ربي لا إله إلا هو. اللهم أنت ربي لا إله إلا هو. الحمد لله الحمد لله الحمد لله الذي خلقني فسواني فسواني فسواني. اللهم حسن خلقي كما حسنت خلقي. اللهم ربنا ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഇനി നിങ്ങളാരും ഇനി ചൊല്ലാൻ നിൽക്കണ്ട. ഇനി നിങ്ങൾ മനസ്സറിഞ്ഞുകൊണ്ട് ആമീൻ പറഞ്ഞാ മതി. ഇന്ന് കൂടിയവര് ഭാഗ്യമുള്ളവരാണ്. അള്ളാഹുവേ, നീ സ്വീകരിക്കണേ റബ്ബേ, കബൂലാക്കണേ അല്ലാ. അള്ളാഹുവേ, സന്തോഷവും സമാധാനവും തരണേ റബ്ബേ, സ്വർഗത്തിന്റെ ആനുകൂല്യം തരണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങൾക്ക് നിന്റെ ഈമാനിന്റെ വെളിച്ചം തരണേ റബ്ബേ. ഈ മജ്ലിസിൽ സംഗമിച്ചവരെ നീ സ്വീകരിക്കണേ അല്ലാ, അവരെ കബൂലാക്കണേ അല്ലാ. അള്ളാഹുവേ, നിന്റെ സ്വർഗം ഞങ്ങൾക്ക് തരണേ റബ്ബേ. അല്ലാ, നിന്റെ സ്വർഗം ഞങ്ങൾക്ക് തരണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ മജ്ലിസിൽ സംഗമിച്ച ഓരോരുത്തരെയും നീ സ്വീകരിക്കണേ റബ്ബേ, നീ സ്വർഗം കൊടുക്കണേ റബ്ബേ, നീ സന്തോഷം നിറച്ചു കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, അള്ളാഹുവേ, പടച്ച റബ്ബേ, ഞങ്ങൾ സാധുക്കളാണ്, ഞങ്ങൾ ഒരുപാട് തെറ്റുകൾ ചെയ്തവരാണ്, ഒരുപാട് കുറ്റങ്ങൾ ചെയ്തവരാണ് അല്ലാ. ഒരുപാട് സഹോദരങ്ങൾ പല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അള്ളാഹുവേ മെസ്സേജുകൾ വിട്ടിരുന്നു. അള്ളാഹുവേ, അതൊക്കെ നീ അറിയുന്നവനാണ്, എല്ലാം നീ ഖൈറാക്കണേ അല്ലാ, നീ സന്തോഷം നിറയ്ക്കണേ അല്ലാ. അള്ളാഹുവേ, നീ ഈമാനിന്റെ മാധുര്യം കൊടുക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉപ്പമാര് ഉമ്മമാര് പലരും വിട പറഞ്ഞ് പച്ച മണ്ണിലാണ് റബ്ബേ. അള്ളാഹുവേ, അവരുടെ ഖബറിടങ്ങളെ സ്വർഗത്തിന്റെ വീടാക്കണേ അല്ലാ, സന്തോഷത്തിന്റെ വീടാക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാർ രോഗികളാണ്, എന്റെ സഹോദരങ്ങൾ സഹോദരിമാര് പലരും രോഗികളാണ്. അള്ളാഹുവേ, നീ അവരുടെ രോഗങ്ങൾക്ക് ശമനം കൊടുക്കണേ അല്ലാ, സന്തോഷം നിറച്ചു കൊടുക്കണേ അല്ലാ, ആനന്ദം നിറയ്ക്കണേ അല്ലാ. പടച്ച റബ്ബേ, നീയാണ് ഞങ്ങൾക്കെല്ലാത്തിനുമുള്ളത്. നിന്റെ അല്ലാ, നിന്റെ കൃപയല്ലാതെ, നിന്റെ സന്തോഷമല്ലാതെ, നിന്റെ ആനുകൂല്യമല്ലാതെ ഒന്നും ഞങ്ങൾക്കില്ല റബ്ബേ, ഒരു കാര്യവും ഞങ്ങൾക്കില്ല റബ്ബേ. വേദനകളും സങ്കടങ്ങളൊക്കെ മാറ്റണേ അല്ലാ. ഈ ദിവസം ഇതുപോലെ ഒരുമിച്ച് കൂടിയ പ്രിയപ്പെട്ട സഹോദരങ്ങൾ മുഅ്മിനുകൾ എല്ലാവരുടെ സങ്കടങ്ങളും നീ മാറ്റണേ അല്ലാ, എല്ലാവരുടെ ദുഃഖങ്ങളും മാറ്റണേ അല്ലാ, എല്ലാവരുടെ ആവലാതികളും മാറ്റണേ അല്ലാ. ഈ മജ്ലിസിൽ സംഗമിച്ച എല്ലാവരെയും നീ സ്വീകരിക്കണേ റബ്ബേ. കമന്റിലൂടെ ദുആ ചെയ്യാൻ പറയുന്നവര് അവരെ മുഴുവനും നീ സ്വീകരിക്കണേ റബ്ബേ. എല്ലാരും ഒന്ന് കേട്ട് പഠിച്ചോട്ടെ. അല്ലാഹു തആല കബൂലാക്കട്ടെ. വാഖിർ ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.